ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ ഫിനാലെ വീക്കിൽ കയറിയപ്പോൾ നിനക്ക് ഭയങ്കര അഹങ്കാരമായല്ലേ എന്ന് anumol ചോദിച്ചപ്പോൾ noora-യ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ആദ്യമായിട്ട് noora adila-യാണ് പി ആറിൻ്റെ ബലത്തിലല്ലേ ഇവിടെ നിൽക്കുന്നതെന്ന് anumol പറഞ്ഞത്. പി ആർ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണോ, പി ആർ വെട്ടിയിടുമെന്നുള്ള ധൈര്യത്തിലാണോ നീ ഈ അഹങ്കാരം കാണിക്കുന്നത്, അല്ലെങ്കിൽ നീ ഇത് ഈ ഇതുപോലെ ചെയ്യുന്നത് എന്ന് noora-യും adila ആദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് anumol പറയുമ്പോൾ ഇത്രയും കൊള്ളേണ്ട കാര്യം എന്താണ് എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പോൾ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ച് ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നേടി അവിടെ നിൽക്കുന്നൊരു കണ്ടസ്റ്റൻറ്റ് അയാളെ മുഖത്ത് നോക്കി അയാൾ പി ആറിൻ്റെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അയാൾക്ക് ഫീൽ ആവില്ലേ? ഇപ്പം noora പറയുന്നുണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ആണ് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് എത്തിയതെന്ന്. സത്യമാണ്, noora അടിപൊളിയായിട്ട് കളിച്ച് തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് എത്തിയത്. അപ്പം ആ എത്തിയതിൻ്റെ പേരിൽ അഹങ്കാരം വന്നു എന്ന് anumol പറഞ്ഞപ്പോൾ noora-യ്ക്ക് ഫീൽ ചെയ്തെങ്കിൽ പി ആറിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും anumol-ക്കും ഫീൽ ചെയ്യില്ലേ? വാക്കുകളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിച്ചുപയോഗിക്കുക. ഇതിൻ്റെ ഇടയിൽ ഏറ്റവും വലിയ കോമഡി അക്ബറാണ്. anumol പി ആറിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് അക്ബർ. ഇതേ അക്ബർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് മൂപ്പർക്കും പി ആർ ഉണ്ടെന്ന്. അവിടെയുള്ള എല്ലാത്തിനും ഉണ്ട് പി ആർ. എനിക്ക് തോന്നുന്നു adila-യുടെയും noora-യുടെയും കാര്യം എനിക്കറിയില്ല, ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാത്തിനും പി ആർ അവിടെ ഉണ്ട്. എന്നിട്ടാണ് ഈ പറയുന്ന ഡയലോഗുകൾ പി ആറിൻ്റെ പേരും പറഞ്ഞ് അവിടെ കിടന്ന് അടിക്കുന്നത്. ആരെ ബോധ്യപ്പെടുത്താനാണ്? ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് എന്താ പൊട്ടന്മാരാ? ഏതെങ്കിലും പി ആർ വിചാരിച്ചാൽ അവരെ മനസ്സിനകത്ത് തലച്ചോറിനകത്ത് കയറിയിട്ട് വോട്ട് ചെയ്യിക്കാൻ പറ്റുമോ? കഷ്ടം തന്നെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.